ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana വ്ളോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, ഇപ്പം 2 ദിവസമായിട്ട് നമ്മൾ വെള്ളം ഇട്ടിട്ട് നമ്മുടെ വീട്ടിലേക്ക് വെള്ളം വരുന്നില്ല അല്ലേ വാവാറ്റേ?
അതെ.
അല്ലേ മമ്മേ?
അതെ.
അപ്പം അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സീരിയസ് ആണ് ഗായ്സ്.
അതെ.
അപ്പം അതെന്താ നമുക്ക് നോക്കി നോക്കാം അല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അതിനെ പറ്റിയിട്ടാണ്. കാരണം കുറച്ച് നല്ലവരായ മനുഷ്യന്മാർ നമുക്ക് തന്ന പണിയാണ് ഗായ്സ്. അപ്പം നമുക്കത് എന്താ നോക്കാം ഗായ്സ്. ഇപ്പം നമ്മുടെ നെയ്ബേഴ്സാണ് നമുക്ക് ഈ ഒരു വലിയ പണി തന്നേക്കുന്നത്. അപ്പം പണി വേറെ ഒന്നുമല്ല, നിങ്ങളിങ്ങ് വന്നേ ഗായ്സ്, ഞാൻ കാണിച്ചത്. ഇത് നമ്മുടെ വീട്ടിലേക്ക് വെള്ളം പോകുന്ന പൈപ്പാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പം നല്ല സ്ട്രോങ് ആയിട്ടുള്ള പൈപ്പാണ്, പെട്ടെന്നൊന്നും പൊട്ടലേക്കാത്ത പൈപ്പാണ്. അപ്പോൾ ഈ പൈപ്പിൻ്റെ കൂടെ സർവീസ് വയറും ഉണ്ട്, നമ്മുടെ പൈപ്പും ഉണ്ട്. അപ്പം നമ്മുടെ ഈ പറമ്പ് മൊത്തത്തിൽ തറവാട് സ്വത്തായിട്ട് 4.5 ഏക്കറായിട്ട് ഇങ്ങനെ പരന്ന് കിടക്കുക. അപ്പം നമ്മുടെ എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ പെങ്ങന്മാർ അവർ ഈ അതിരൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ നെയ്ബേഴ്സിനെ അവരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് നമ്മുടെ പൈപ്പും കൂടി ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അവരെങ്ങനെയാണ് ക്ലീൻ ചെയ്തത് നമുക്ക് കാണാം. എൻ്റെ ഗായ്സ്, നിങ്ങൾ കാണ്, അവരെ അറിയാതെ ഒരിക്കലും ചെയ്യില്ല, നമുക്ക് ശരിക്കറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തേക്കുന്നത്. കാരണം ഇതൊക്കെ ഇതാണ് നമ്മുടെ ചെമ്പരത്തി എന്ന് പറയുന്ന സംഭവം. ഈ സൈഡിലത്തെ ചെമ്പരത്തിയാണ് അവർ വെട്ടിയത്. അപ്പോൾ ഇത് വെട്ടുമ്പോൾ എന്തായാലും നമ്മുടെ അവർക്കൊരു മാനേഴ്സ് ഉണ്ടല്ലോ എന്തായാലും. അപ്പം പൈപ്പ് നമ്മളിപ്പോൾ വേറൊരു സ്ഥലത്ത് പണിക്ക് പോയി കഴിഞ്ഞാൽ വീട്ടിലേക്കുള്ള പൈപ്പാന്ന് അവർക്കെല്ലാം മനസ്സിലാവില്ല. നമ്മളത് മാറ്റിയിട്ടെങ്കിലും വെട്ടൂലേ? അവർ വെട്ടി വെച്ചേക്കുന്നത് നിങ്ങൾ ഞാൻ കാണും. ഇങ്ങോട്ട് വന്നേ നോക്കിക്കേ. ഇതാ ഒന്നിതാ, ഇത് ഒന്നിത്, ഇതാ 2 3, പിന്നെ ഇവിടെ കുറേ സ്ക്രാച്ചുകൾ വന്നിട്ടുണ്ട്. അതും പോരാഞ്ഞിട്ട് ഇതാ സർവീസ് വയറും കൂടി വെട്ടി തന്നിട്ടുണ്ട്. എന്തിയേ? ആ ദാ ദാ നിങ്ങൾ കാണുത്. പിന്നെ വെള്ളം ഇട്ടാ വെള്ളം വരുമോ എൻ്റെ ഗൈസ് ഒന്ന് പറയേ. നോക്ക്, അതിൻ്റെ ഉള്ളിലത്തെ എന്തൊക്കെയോ സാമഗ്രികളൊക്കെ ഇതേ പുറത്തേക്ക് വന്നിരിപ്പുണ്ട്. എന്തായാലും ഇത്രയും വലിയ സഹായം ചെയ്ത നാട്ടുകാരുടെ അടുത്ത് നമ്മളിതാ ഒരുപാട് നന്ദി അറിയിക്കുന്നുണ്ട്. നമ്മുടെ വെള്ളം കൂടി മുട്ടിച്ചതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് നന്ദി അവരോട് അറിയിക്കുന്നുണ്ട്. നിങ്ങളിങ്ങോട്ട് നോക്ക്, ഇതൊക്കെ സാധാരണ വെട്ടാണോ അവർ ചെയ്ത് വെച്ചേക്കുന്നത്? നോക്ക്, അരുവയും കൊണ്ട് ഇത് അറിഞ്ഞുകൊണ്ടാണോ അവർ അറിയാതെയാണോ വെട്ടിയേക്കുന്നത്? അറിയാതെയൊക്കെ മുട്ടിക്കഴിഞ്ഞ് ഇങ്ങനെയാണോ സംഭവിക്കുക? നോക്ക്, വെട്ടി വെട്ടി എന്തോ ദേഷ്യം തീർക്കുന്ന പോലെയാണ് അവർ വെട്ടി തന്നേക്കുന്നത്. നോക്ക്, 1 2 ദേ അടുത്തത് ഇതാ ഇവിടെ ഇതിൻ്റെ കുറച്ച് അടിക്കായിട്ട് കണ്ടില്ലേ? നോക്ക്, വെട്ടി തന്നേക്ക് നോക്ക്. എന്തായാലും ഇത്രയും വലിയ സഹായം ചെയ്യുന്ന ഈ നാട്ടുകാരുടെ കൂട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതും കൂടി നിങ്ങളൊന്ന് ആലോചിക്കണം ഗൈസ്. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് അറിയത്തില്ല ഗൈസ്, വെറുതെ ആണോ വെള്ളം വരാത്തത്? എന്തായാലും വെള്ളം കൂടി 3-4 ദിവസത്തേക്ക് മുട്ടിച്ചിട്ടുണ്ട്. ഇപ്പം ഇവരൊരു 4-5 ആഴ്ചയായി ഇവരിങ്ങനെ ചെയ്തു തന്നിട്ട് പോയിട്ട്. അപ്പം അന്നൊക്കെ നല്ല മഴയായിരുന്നു. മഴയായതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ വെള്ളം വീട്ടിലേക്കുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുടിവെള്ളം നമ്മൾ അത്യാവശ്യം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളിപ്പം വെള്ളം ഇട്ട് നോക്കിയിട്ട് എന്ത് ചെയ്താൽ വെള്ളം വരുന്നില്ല. എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി വന്ന് നോക്കിയപ്പം ഇത് കാണുന്നത്.
വേണ്ട വേണ്ട കുഞ്ഞാറ്റ, അമ്മച്ചി വല്ല പ്രാവും നമ്മളെ കൊണ്ടൊന്നും പറയാൻ.
പതുക്കെ അല്ലാണ്ട്.
എന്തായാലും നമ്മുടെ വെള്ളം കൂടി മുട്ടിച്ച നല്ല മനസ്സിൻ്റെ ഉടമകളായ നമ്മുടെ അയൽവാസികളോട് നമ്മൾ ഒരുപാട് നന്ദി അറിയിക്കുവാണ്. പിന്നെ വേറൊരു കാര്യം കൂടി, ഇത് കണ്ടാലേ അറിയാം അറിഞ്ഞോണ്ടാണോ അറിയാതെയാണോ അവർ വെട്ടിയിട്ട് പോയേക്കുന്നത്. അവർക്ക് എന്തുമാത്രം സന്തോഷം കിട്ടിയെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഇത് കണ്ട സ്ഥിതിക്ക് നമുക്കൊന്നും ചെയ്യാതെ പോകാതിരിക്കാൻ പറ്റില്ല ഗായ്സ്. അതുകൊണ്ട് തന്നെ ഇത് സെലോ ടേപ്പും കത്രയും കൊണ്ടൊക്കെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വെള്ളം കൂടിയാണ് അവർ മുട്ടിച്ചേക്കുന്നത്. അതിനുള്ളത് എന്തായാലും ദൈവം അവർക്ക് കൊടുത്തിരിക്കും, നമുക്കത് കാണാം. അപ്പം എന്തായാലും നമുക്കിത് ഒട്ടിച്ചേ പറ്റുള്ളൂ, നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് നമുക്ക് ഒട്ടിക്കാം, അല്ലാതെ വേറെ രക്ഷയില്ല ഗൈസ്. ഇപ്പം ഇത്രയും വലിയ വെട്ടായതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഒട്ടിച്ചാൽ ഇതിപ്പം നിൽക്കുമെന്നൊന്നും നമുക്കറിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ ഈ പൈപ്പിന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള പൈപ്പാണ്. അതുവരെ അവർ അത്ര ആഴത്തിൽ വെട്ടണമെങ്കിൽ അവർക്ക് എന്തുമാത്രം വിരോധം നമ്മളോട് ഉണ്ടായിട്ടാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റി. ഈ വെട്ട് കണ്ടാൽ നമുക്കറിയാം അവർ അറിഞ്ഞുകൊണ്ട് വെട്ടിയതാണോ അറിയാതെ വെട്ടിയതാണോ നമുക്ക് കണ്ടാൽ നമുക്ക് ശരിക്കും നമുക്കത് മനസ്സിലാവും. എന്തായാലും നമുക്കിത് ഒട്ടിക്കാം. എൻ്റെ ഗായ്സ്, അപ്പോൾ നമ്മുടെ മമ്മയാണ് ഇവിടെ എന്താ നമ്മുടെ പൈപ്പ് അവർ അറിഞ്ഞുകൊണ്ട് വെട്ടിയ വെട്ട് മമ്മയാണ് ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും വലിയ വെട്ടാണ് അവർ ആ ഞാഞ്ഞ് തന്നെ അവർ വെട്ടി, നമുക്കത് കണ്ടാൽ മനസ്സിലാവും അത്രയും പവറുള്ള പൈപ്പാണിത്. അപ്പം മമ്മ ഇതാ ഇവിടെ സെലോ ടേപ്പ് ഒട്ടിക്കുന്നുണ്ട്. അപ്പം ഒന്നും രണ്ടും വെട്ടൊന്നുമല്ല, മൂന്നാല് വെട്ടുണ്ട് എന്തായാലും നമ്മുടെ പൈപ്പിന്. മാത്രമല്ല സർവീസ് വയറ് നല്ലോണം വെട്ടി തന്നിട്ടുണ്ട്. ഗായ്സ് കണ്ടില്ലേ, നമ്മുടെ ഈ പൈപ്പിൻ്റെ ചോട്ടിൽ തന്നെ വലിയൊരു തെങ്ങ് നിൽപ്പുണ്ട്. അപ്പോൾ ഈ തെങ്ങിൽ നിന്ന് നല്ല തേങ്ങയും മടലൊക്കെ നമ്മുടെ ഇതിൻ്റെ ഈ പൈപ്പിൻ്റെ മണ്ടയിലേക്ക് വീണിട്ട് ഇതിനൊന്നും സംഭവിച്ചിട്ടില്ല. നിങ്ങൾ നോക്ക് ഗൈസ്, നിങ്ങൾ നോക്ക്, വെട്ട് കണ്ടില്ലേ, നോക്ക് എന്തൊരാഴത്തിലേക്ക് ഇറങ്ങിപ്പോയേക്കുന്നതെന്ന്. എന്തായാലും ഇത്രയും ഉപകാരം ചെയ്ത് തന്നെ അവർക്ക് ദൈവം കൊടുക്കുന്നത് നമുക്ക് നമ്മുടെ കണ്ണിന് കാണാം ഗൈസ്. അത് അങ്ങോട്ടേക്ക് ഒട്ടിച്ചത് അവിടെ ഒരെണ്ണം കൂടി ഉണ്ട്. അതെ അതെ, ഇവിടെ ഇവിടെ ഇവിടെ.
എന്തിനാ മമ്മ അവര് നമ്മളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇവർക്ക് അങ്ങനെ ചെയ്തിട്ട് അവർക്ക് എന്താ അമ്മ കിട്ടുന്നേ?
ആ, അതാണ് ഒരു സാറ്റിസ്ഫിക്കേഷൻ. അങ്ങനെ മമ്മ ഇതാ ഗായ്സ് 3 വെട്ടുണ്ടായിരുന്നു. ആ മൂന്നെണ്ണം മമ്മ ഇതാ ഒട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ കുറേ സ്ക്രാച്ചുകളും ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളം പോവുമെന്ന് നമുക്ക് അറിയത്തില്ല. നമുക്ക് വെള്ളം ഇട്ടിട്ടൊന്നും കൂടി ടെസ്റ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഇതാ സർവീസ് വയറും കൂടി പൊട്ടിച്ചിട്ടുണ്ടല്ലോ. അപ്പം നമ്മ ഇതാ അടുത്ത് അതും കൂടി നമ്മ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിന് മാത്രം നമ്മൾ അവരോട് എന്ത് തെറ്റാ ചെയ്തത്?
എനിക്കറിയത്തില്ല, ഇത് ഇവിടെ നോക്ക്, ഇവിടെ 2 വെട്ടത് വേറെ, ഇതേ ഇതാ ഇവിടെ 2 വെട്ട് വേറെ ഉണ്ട്. അല്ലാതെ ഇതാ ഇവിടെ അടുത്തത്. എന്തായാലും വളരെ വളരെ ഉപകാരപ്രദമായ കാര്യം അവർ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട് ഗായ്സ്. അപ്പം നമുക്ക് പറ്റുന്ന പോലെയൊക്കെ നമ്മളിതാ സർവീസ് വയറിലായാലും നമ്മുടെ പൈപ്പിലായാലും ഇതേ സെലോ ടേപ്പൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ആവശ്യമാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. അവർക്ക് അങ്ങനെ ചെയ്യുന്ന ഒരു സമാധാനമായിരിക്കും. ഇനി നമുക്ക് വെള്ളം ഇട്ട് നോക്കണം, വെള്ളം വരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യണം. എന്തായാലും ഇത്രയും വലിയ ഉപകാരം ചെയ്തു തന്നെ അവർക്കൊന്നും കൂടി ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. ദൈവം എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അതിനുള്ളതൊക്കെ അവർക്ക് എന്തായാലും കിട്ടാതിരിക്കില്ല. എന്തായാലും നമ്മുടെ കണ്ണിന് തന്നെ നമുക്കത് കാണാം. അപ്പോൾ ഗൈസ്, നമുക്ക് നല്ല ഇനി ഒരു നെക്സ്റ്റ് പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ.